കേരളത്തിൻ്റെ ഒരു മുസ്ലിം ചരിത്രം എടുത്തു നോക്കുമ്പോൾ ഈ മലബാറിന് പണ്ട് മുതലുള്ള പേർഷ്യൻ സമൂഹവുമായും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളുമൊക്കെയായുള്ള വാണിജ്യ വ്യാപാര കച്ചവട ബന്ധങ്ങളും അതോടൊപ്പം തന്നെ ഒരു സംരംഭകത്വ മനസ്സും ഒരു സാഹസികതയും ഒക്കെ ഇഴുകിച്ചേർന്ന വിശ്വാസത്തോടൊപ്പം തന്നെ നിശ്ചയദാർഢ്യത്തിൻ്റെയും ഒക്കെ വലിയൊരു പ്രതിഫലനമായി രൂപപ്പെട്ടു വന്ന വടക്കൻ കേരളത്തിലെ മുസ്ലിം സമൂഹവും സമുദായ സംഘടനകളുമൊക്കെയാണ് പല കാര്യങ്ങളിലും നോക്കിയാൽ ഈ പല തിരുത്തലുകൾക്കും പല നേട്ടങ്ങൾക്കും പലതരത്തിലുള്ള സംഘാടനത്തിനും ശാക്തീകരണത്തിനുമൊക്കെ വഴിതെളിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്. അതിലെ പേരുകൾ ഞാൻ എടുത്തു പറയുന്നില്ല, അങ്ങനെ പറഞ്ഞാൽ ചില പ്രധാനപ്പെട്ട പേരുകൾ വിട്ടുപോയേക്കാം. ഒരുപാട് മഹാരഥന്മാരുണ്ട് അങ്ങനെ. അതുകൊണ്ട് തന്നെ നമ്മൾ മലബാർ പ്രദേശത്തേക്ക് നോക്കുമ്പോൾ വ്യാപാര സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ, മതസ്ഥാപനങ്ങളുടെ കാര്യത്തിൽ, പള്ളികളുടെ എണ്ണത്തിൽ, പിന്നെ സാമ്പത്തിക സഹായങ്ങളുടെയും ചാരിറ്റിയുടെയും ഒക്കെ വലിപ്പത്തിലൊക്കെ ഒരുപാട് മെച്ചം അവിടെ കാണാമെങ്കിലും ഈ സംഗതികളുടെയൊക്കെ ഒരു മറുവശമെന്നോണം നമ്മൾ സാധാരണ പറയുമല്ലോ, നഗരവൽക്കരണത്തിന് ഭാഗമായി ഒരു ചേരി രൂപപ്പെടാറുണ്ട്, ചേരി പ്രദേശം ഉണ്ടാകാറുണ്ട് എന്ന് പറയുന്നത് പോലെ ഈ സംഘടനകളൊക്കെ ഇത്രമേൽ ശാക്തീകരിച്ച് സംഗതികളായി പല പല തുരുത്തുകളായപ്പോൾ ഈ മനുഷ്യഹൃദയവും ബന്ധങ്ങളും അതുപോലെയുള്ള ഏർപ്പാടുകളുമൊക്കെ വല്ലാണ്ട് ഇല്ലാതായി പോവുകയും തെരുവിലെ വാഗ്വാദങ്ങളും വാദപ്രതിവാദങ്ങളും ഏറ്റുമുട്ടലുകളും ചില ഘട്ടങ്ങളിൽ കൊലപാതകങ്ങൾ പോലും പരസ്പരം സംഘടനകൾ ഏറ്റുമുട്ടി ഉണ്ടാകുന്ന ചരിത്രവും ഒക്കെയും മലബാറിന് അവകാശപ്പെട്ടതാണ്. ഇന്നും ഈ സംഘടനകളുടെ ചേരിതിരിഞ്ഞ് എല്ലാവർക്കും നാലും അഞ്ചും പള്ളികൾ അടുത്തടുത്തായി വരികയും ഒരേ നമസ്കാരങ്ങൾക്ക് പോലും ഒരേ വാഹനത്തിൽ വരുന്നവർ പല പള്ളികളിലേക്ക് പോവുകയും അതിൻ്റെ തർക്കവിതർക്കങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ഇന്ന് അവിടെ വല്ലാണ്ടുണ്ട് എന്നതാണ് സത്യം. നമ്മളവിടെ വന്ന് ഒരാളിനോട് സംസാരിക്കുമ്പോൾ ഒന്നെങ്കിൽ ഇങ്ങനെ തലേക്കെട്ടിൻ്റെ രൂപം നോക്കണം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും സംഗതി സവിശേഷമായി ഇട്ടുകൊടുത്തത് ഏത് ഗ്രൂപ്പിൽ വരുന്നതാണെന്ന് തിരിച്ചറിയുകയും പിടിക്കുകയും ഒക്കെ വേണം. എന്നാൽ തെക്കൻ കേരളത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ ഒരുപാട് ഘടകങ്ങളിൽ ചിലപ്പോൾ ചില കുറവൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ ഈ സമൂഹത്തെ, ഇവിടുത്തെ മസ്ജിദുകളെ, ഇവിടുത്തെ പിന്നെ മദ്രസകളെ ഒക്കെ ഞാൻ ആദ്യം പറഞ്ഞ നേട്ടങ്ങളിൽ അല്പം കുറവുണ്ടെങ്കിലും രണ്ടാമത് പറഞ്ഞൊരു സംഗതി ഉണ്ടല്ലോ, ഏറ്റുമുട്ടലുകളില്ലാതെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് എല്ലാവരെയും ഉൾക്കൊണ്ട് അങ്ങനെ പോകുന്ന കാര്യത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു സംഘടന വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ മഹാരഥന്മാരായ ഒരുപാട് പേരുണ്ട്. റയീസുൽ ഉലമ മുതൽ ഇങ്ങോട്ടുള്ള ഒരുപാട് ആളുകൾ, ഞാൻ ആ പേര് മാത്രം എടുത്ത് പറഞ്ഞു വന്നേ ഉള്ളൂ, അതിന് മുമ്പും പിൻപുമായി ധാരാളം മഹാരഥന്മാരുണ്ട്. അതോടൊപ്പം ഇത് ഈ ഘട്ടങ്ങളിലെല്ലാം അതിൻ്റെ രണ്ടാം നിരയിലായി, അല്ലെങ്കിൽ അത് രണ്ടാം നിര എന്ന് പറയുമ്പോൾ ജനറൽ സെക്രട്ടറിയായും ഒക്കെ പ്രവർത്തിച്ചു വരുന്ന തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയെ പോലെ ഈ കാര്യങ്ങളെ വളരെ എന്താ പറയുക സ്മാർട്ടായും അല്ലെങ്കിൽ വളരെ സാന്ദർഭികമായും കൈകാര്യം ചെയ്ത് കൊണ്ടു നടക്കാൻ പ്രാപ്തരായ അദ്ദേഹത്തിനെയൊക്കെ പോലെയുള്ള ആളുകളുടെ വലിയ സംഭാവന ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, നിങ്ങൾ നോക്കിക്കോളൂ, ഈ വടക്കൻ കേരളത്തിലെ ഈ പണ്ഡിതന്മാർ ഒക്കെ ജീവിക്കുന്ന സാഹചര്യങ്ങൾ, അവരെ ചുറ്റുപാടുകൾ, അവരുടെ പിന്നെന്താ പറയുന്നത് കെട്ടിടങ്ങൾ, കൂറ്റൻ മതിൽക്കെട്ടുകൾ, അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ ഈ ദക്ഷിണ കേരളത്തിലെ തൊടിയൂർ ഉസ്താദിനെ പോലെയുള്ള ആളുകളുടെ വീടൊക്കെ എൻ്റെ ഓർമ്മയായ ഒരു 50 കൊല്ലവും അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ അദ്ദേഹം സഞ്ചരിക്കുന്ന വാഹനം സ്കൂട്ടറിൻ്റെ പുറകിൽ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവരുന്ന ഒരു കാറിലൊക്കെ സഞ്ചരിച്ചാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. സവിശേഷമായ നമ്പരോടുകൂടി ഏതെങ്കിലും എന്താ സ്വർഗലോകത്തുനിന്ന് ഇറങ്ങി വന്ന വാഹനമെന്ന് അവകാശപ്പെടുന്ന സവിശേഷമായ വാഹനമൊന്നും ഇല്ല എന്നതാണ് സത്യം. ഞാനിതൊക്കെ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഈ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പരിപാടിയുടെ സന്ദേശയാത്ര എൻ്റെ ജമാഅത്തിലും എത്തിയിരുന്നു. ഞാനവിടെ പോയപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറേ നേരം സംസാരിക്കാനും അവരോടൊപ്പം ചെലവഴിക്കാനുമുള്ള അവസരം കിട്ടി. എനിക്കേറെ ഇഷ്ടപ്പെട്ട രണ്ടാർക്കര മീരാൻ മൗലവിയും ഉണ്ടായിരുന്നു അതിൽ. ഇതിലൊരു പ്രത്യേകമായി തോന്നിയൊരു കാര്യം, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് KP Abubakar ഹസ്രത്ത് എന്ന് പറയുന്ന വലിയ പണ്ഡിതവരേണ്യനായ സൂഫി വര്യനായ ഒരാൾ മരണപ്പെട്ടത്. ആ മരണപ്പെട്ടപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, പ്രത്യേകമായ റീലുകളോ അല്ലെങ്കിൽ ആവേശ ചുംബന പെരുമഴകളോ അദ്ദേഹത്തിൻ്റെ കറാമത്തുകൾ മൂലം തെക്കൻ കേരളത്തിൽ സംഭവിച്ച കാര്യങ്ങളോ ഒന്നും പ്രചരിപ്പിക്കാൻ ഒരു വാണിഭ വിഭാഗങ്ങളും ഇല്ല എന്നതാണ് സത്യം. എല്ലാവരും ഒത്തുചേർന്നു, അദ്ദേഹത്തിൻ്റെ ജനാസ നമസ്കരിച്ചു, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ഖബറടക്കി കഴിഞ്ഞു. അതിനപ്പുറം വേറെ മഹത്തരമായ എന്തെങ്കിലും സവിശേഷമായ കാര്യങ്ങളൊന്നും ഏറ്റി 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 പറഞ്ഞ് അതൊന്നും പ്രചരിപ്പിക്കാനൊന്നും അവരാരും മെനക്കെടാറില്ല. ഈ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഥമ പ്രസിഡന്റായ PK Yunus മൗലവി, അതിനുശേഷം അലി മൗലവി കിളികൊല്ലൂർ, അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് ദക്ഷിണയുടെ സർവാദരണീയനായ പ്രസിഡന്റായിത്തീരുന്ന റയീസുൽ ഉലമ M Shihabuddin മൗലവി അവർകൾ. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് VM Musa മൗലവിയെ തിരഞ്ഞെടുക്കുന്നത് പ്രസിഡന്റായി. VM Musa മൗലവി വഫാത്തായ സമയത്ത് ചേലക്കുളം ഉസ്താദിനെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് KP Abubakar ഹസ്രത്ത് ഇതിൻ്റെ പ്രസിഡന്റായി വരുന്നത്. ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അബൂബക്കർ ഉസ്താദിൻ്റെ തുടർച്ചക്കാരനായി അബ്ദുറഹ്മാൻ അൽ കാസിമി എന്ന് പറയുന്ന ഉസ്താദിനെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. ഈ ഷിഹാബുദ്ദീൻ മൗലവിയുടെ മരണം മുതൽ ഇങ്ങോട്ട് ആ മരണപ്പെടുന്ന ആളിൻ്റെ ഖബറടക്കുന്നതിന് മുമ്പായി അടുത്ത പ്രസിഡന്റിനെ പ്രധാനപ്പെട്ടവർ കൂടി ആലോചിച്ച് പ്രഖ്യാപിച്ച ശേഷമാണ് ഖബറടക്കുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകന് ശേഷം അടുത്ത ഖലീഫയെ തിരഞ്ഞെടുത്തതിന് ശേഷം പ്രവാചകൻ്റെ ഖബറടക്കം സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചതുപോലെ അതേ ചര്യയിലാണ് ഇങ്ങനെ അത് തുടർന്നു പോരുന്നത്. ചിലപ്പോൾ ഒറ്റപ്പെട്ട ആളുകളൊക്കെ വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞാൽ പോലും അങ്ങനെ ഒരു സംഘടനയ്ക്ക് കഴിയുന്നത് അതിൻ്റെ ഒരു സമവായ സ്വഭാവം കൊണ്ടുകൂടിയാണ്, അതിൻ്റെ ഒരു വൈകാരികമായ കൂടിച്ചേരൽ കൊണ്ടുകൂടിയാണ്, അതിൻ്റെ ഒരു ചേർന്ന് നിൽക്കലിൻ്റെ ഭാവം കൊണ്ടുകൂടിയാണ്. എന്ന് മാത്രമല്ല, വിനയവും എളിമയും വിട്ടുവീഴ്ചയും ഈ കേവലം സ്ഥാനങ്ങൾക്കപ്പുറത്ത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സവിശേഷമായ പ്രത്യേകത, ഈ ആക്കാൻ ശ്രമിച്ചവരെല്ലാവരും തന്നെ തങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു ഒഴിഞ്ഞു പോയവരെ നിർബന്ധപൂർവം പിടിച്ച് ഇതിൻ്റെ പ്രസിഡൻ്റാക്കുകയായിരുന്നു. അവരിൽ നിന്നാണ് കൂടുതൽ ഈ സമർപ്പിതമായ സേവനം, സമർപ്പിതമായ ഒരു ചേർന്ന് നിൽക്കൽ ഉണ്ടാകുന്നത്. എനിക്കൊരു സ്ഥാനം വേണം എന്നാഗ്രഹിച്ച് ഞാൻ തന്നെ ഇറങ്ങി പിടിക്കുമ്പോൾ അത് മറ്റൊരു രൂപത്തിലേക്കാവും. എൻ്റെ കൂടെ കൂടുന്ന കുറേ പേർ, പിന്നെ അവർക്ക് കുറേ എതിരാളികൾ. ഇങ്ങനെ ഇല്ലാതെ തനിക്ക് ആവശ്യമില്ല, തനിക്ക് വേണ്ട, ഇതെനിക്ക് ഭയമാണ്, ഈ സേവനം നിർവഹിക്കുന്നതിൽ വീഴ്ച വന്നാൽ അതിന് നാളെ പടച്ചവൻ്റെ സദസ്സിൽ ഞാൻ മറുപടി പറയേണ്ടി വരും എന്ന സൂക്ഷ്മതയുള്ള ചിന്തയുള്ള ആളുകളാണ് ഇതിൻ്റെ നേതൃസ്ഥാനത്തിരുന്നവരെല്ലാവരും. ഇവരിൽ ഒരാൾ പോലും, അവിടെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത, ഒരാൾ പോലും തങ്ങൾ മരണപ്പെട്ടതിന് ശേഷം തങ്ങളുടെ കബറിടത്തെക്കുറിച്ചോ മക്ബറയെക്കുറിച്ചോ അതിൻ്റെ വരുമാനത്തെക്കുറിച്ചോ അതിൻ്റെ ഓണർഷിപ്പിനെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചോ ഒന്നും ഒരു വേവലാതിയോ ഒരു ഉത്കണ്ഠയോ അതിനുവേണ്ടിയുള്ള ഒരു സവിശേഷമായ താല്പര്യമോ ഉള്ളവരായിരുന്നില്ല എന്നതുകൊണ്ടാണ് അവരുടെ കബറിടങ്ങളൊന്നും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളായി രൂപപ്പെടാതിരുന്നത്. അങ്ങനെ രൂപപ്പെടാതിരിക്കുന്നതിന് പിന്നിൽ പിന്നീട് ജീവിച്ചിരിക്കുന്ന അനുയായികളുടെ മാത്രമല്ല, അവരുടെ താല്പര്യം കൂടി അതിൽ പ്രധാനപ്പെട്ടതാണ് എന്നതാണൊരു പ്രത്യേകത. അക്കാര്യത്തിൽ വലിപ്പത്തിലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങളിലോ ഒക്കെ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായാൽ പോലും അതിൻ്റെ ഒരു സ്വഭാവത്തിൽ, അതിൻ്റെ ഒരു മൂല്യത്തിൽ, അതിൻ്റെ ഒരു കാമ്പിൽ, അതിൻ്റെ ഒരു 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 കോർ വാല്യൂവിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ വേറിട്ടൊരു പ്രസ്ഥാനം തന്നെയാണ്. അവരുടെ 70-ാം വാർഷിക ഈ സമ്മേളനത്തിന് ബഹുമാന്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന ആ സദസ്സിന് അതുപോലും അവരുടെ ഒരു കീഴ്വഴക്കത്തിൻ്റെ, ഒരു സ്നേഹത്തിൻ്റെ, ചേർന്ന് നിൽക്കലിൻ്റെ ഭാവമാണ്. പലപ്പോഴും ഈ സംഘടനകൾ തമ്മിൽ വേറൊരാളിനെ അംഗീകരിക്കാൻ വലിയ പാടല്ലേ? ഒരു നാഴി വേറൊരു നാഴിയിൽ കയറത്തില്ലെന്ന് പറഞ്ഞതുപോലെ പറയുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ സമസ്തയുടെ, മലബാറിൻ്റെ എന്നൊക്കെ പറയുന്ന എന്തെല്ലാം മതിൽക്കെട്ടുകൾ അങ്ങനെ തിരിക്കാമെങ്കിലും അതിനപ്പുറത്ത് സയ്യിദുൽ ഉമ്മ എന്ന പേരിൽ, അഥവാ ഈ ഒരു ഉമ്മത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സമൂഹത്തിൻ്റെ ഒരു നയിക്കുന്ന ഒരു വഴികാട്ടി എന്നതിൻ്റെ ഒരു ചേർന്ന് നിൽക്കുന്ന ചേർത്ത് പിടിക്കൽ കൂടിയാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ വലിയ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന് എല്ലാവിധ ആശംസകൾ മാത്രമല്ല, അങ്ങനെയുള്ളൊരു മൂല്യവത്തായ വിട്ടുവീഴ്ചയുള്ള പരസ്പരം ഏറ്റുമുട്ടലുകളില്ലാത്ത ദുന്യവിയായ വിഷയങ്ങളുടെ പേരിൽ തർക്കവും വഴക്കുമില്ലാത്ത ഒരു നല്ല സ്നേഹസേവന സമർപ്പിത കൂട്ടമായി നിങ്ങൾക്ക് തുടരാനാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.